എന്തു പറ്റി? ആരെയും കാണുന്നില്ലല്ലോ. നമസ്കാരം ചേച്ചി. ആ, നിന്നെ കടന്നു കാത്തിരിക്കായിരുന്നു. സുഖമാണല്ലേ? ആ, സുഖമായിരിക്കുന്നു.
സൂര്യൻ പ്രവേശിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
ബഹുമാന്യരായ പാർലമെന്റ് അംഗങ്ങളെ, സൗരയൂഥത്തെ സംബന്ധിക്കുന്ന ചില ശാസ്ത്ര ചിന്തകൾ ചർച്ച ചെയ്യുന്നതിനാണ് ഇന്നത്തെ വിശേഷ പാർലമെന്റ് യോഗം ചേർന്നത്. എല്ലാ ഗ്രഹമന്ത്രിമാരും ചന്ദ്രമന്ത്രിയും പാർലമെന്റ് അംഗങ്ങളും ഇവിടെ ചേർന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബം അറിയാമല്ലോ, ഭൂമിയിലെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉയർന്ന ബുദ്ധിവൈഭവമുള്ള മനുഷ്യരുണ്ട്. അവരുടെ ആർത്തിയും അനിയന്ത്രിതമായ ഇടപെടലും ആഗോളതാപനം എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. ഇത് സൗരയൂഥത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നു. ശരി, പ്രധാനമന്ത്രിയായ ഭൂമി തന്നെ ഉത്തരം പറയട്ടെ.
ലാറ്റിൻ ഭാഷയിൽ സോളർ എന്നാൽ സൂര്യൻ എന്നർത്ഥം. സോളാർ എന്നാൽ സൂര്യനുമായി ബന്ധപ്പെട്ടത് എന്ന് പറയാം. സൗരയൂഥത്തിന്റെ കേന്ദ്ര കേന്ദ്രഭാഗത്ത് സൂര്യൻ. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് ശതമാനം ദ്രവ്യവും സൂര്യനാണ്. ചുറ്റുമായി ബുധൻ മുതൽ നെപ്റ്റ്യൂൺ വരെയുള്ള അഷ്ടഗ്രഹങ്ങൾ ഓർബിറ്റുകൾ ഓർബിറ്റുകൾ സൂര്യനെ ചുറ്റുന്നു. ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനോടൊപ്പം സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നു. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയൻ അംഗീകരിച്ചിട്ടുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉപഗ്രഹങ്ങളും അഞ്ച് കുള്ളഗ്രഹങ്ങളും ആസ്ട്രോയിഡുകളും ധൂമകേതുക്കളും പൊടിപടലങ്ങളും കുയിപ്പർ ബെൽറ്റും ഊർട്ട് മേഘപാതയും ഉൾക്കൊള്ളുന്ന വലിയ വ്യൂഹമാണ് സോളാർ സിസ്റ്റം. സൗരയൂഥത്തിലെ സ്രോതസ് സൂര്യനാണ്.
സാർ, സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളും അവയുടെ പേരുവിവരങ്ങളും വിവരങ്ങളും പറയാമോ? നമ്മുടെ ഗ്രഹപട്ടികയിലുണ്ടായിരുന്ന പ്ലൂട്ടോയെ ഗ്രഹപദവിയിൽ നിന്നും ഒഴിവാക്കിയത് എങ്ങനെയാണ്?
ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ശനി ഉത്തരം പറയട്ടെ.
സാർ, എട്ട് ഗ്രഹങ്ങൾ, അഞ്ച് കുള്ളൻ ഗ്രഹങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഉപഗ്രഹങ്ങൾ എന്നിങ്ങനെയാണ് കണക്ക്. ഗ്രഹങ്ങൾ: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. കുള്ളൻ ഗ്രഹങ്ങൾ പ്ലൂട്ടോ, സിറസ്, മേക്ക്, ഹൗമിയ, എറിസ് എന്നിവയാണ്. രണ്ടായിരത്തി എട്ടിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ ഒരു ഒരു ആകാശഗോളത്തെ ഗ്രഹം നിർമ്മിക്കാനുള്ള നിബന്ധനകൾ അംഗീകരിച്ചു. ഒന്നാമത്തെ, സൂര്യനെ ചുറ്റണം. രണ്ട്, ഗോളാകൃതി ഉണ്ടായിരിക്കണം. മൂന്ന്, സ്വന്തമായ സഞ്ചാരപാത ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ നിബന്ധന പ്ലൂട്ടോ തെറ്റിക്കുന്നു. പ്ലൂട്ടോ ചിലപ്പോൾ നെപ്റ്റ്യൂണിന്റെ സഞ്ചാരപാതയിൽ അതിക്രമിച്ചു കടന്നു.
സൗരയൂഥത്തിൽ എത്ര ഉപഗ്രഹങ്ങളുണ്ട്? ഏത് ഏത് ഗ്രഹത്തിനാണ് കൂടുതൽ ഉപഗ്രഹങ്ങൾ? ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിന്റെ എണ്ണം തിരിച്ചു പറയാമോ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഉപഗ്രഹങ്ങൾ സൗരയൂഥത്തിലുണ്ട്. ഞാനാണ് സമ്പന്നനായത്. എനിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ഉപഗ്രഹങ്ങൾ എനിക്കുണ്ട്. പട്ടിക വായിക്കാം. ബുധൻ പൂജ്യം, ശുക്രൻ പൂജ്യം, ഭൂമി ഒന്ന്, ചൊവ്വ രണ്ട്, വ്യാഴം തൊണ്ണൂറ്റഞ്ച്, ശനി നൂറ്റി നാൽപ്പത്തഞ്ച്, യുറാനസ് ഇരുപത്തെട്ട്, നെപ്റ്റ്യൂൺ പതിനാറ്.
നമ്മുടെ സൗരയൂഥത്തിന്റെ ഉൽപ്പത്തിയെ കുറിച്ച് പറയാമോ? എന്നായിരുന്നു ആരംഭം എന്ന് പറയാമോ?
വ്യാഴം ഉത്തരം പറയട്ടെ.
സൗരയൂഥത്തിന്റെ ഉൽപ്പത്തിയെ കുറിച്ച് പല സിദ്ധാന്തങ്ങളുണ്ടെങ്കിലും വാതകധൂളി പടല സിദ്ധാന്തമാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് നാനൂറ്ററുപത് വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥം രൂപം കൊണ്ടു എന്നാണ് ഈ സിദ്ധാന്തം കണക്കാക്കുന്നത്.
ശുക്രനിൽ സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്ക് അസ്തമിക്കുന്നു. എന്നാൽ മറ്റു ഗ്രഹങ്ങളിൽ സൂര്യൻ കിഴ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ് വിവരിക്കുക.
ശുക്രൻ ഉത്തരം പറയും.
ഗ്രഹ രൂപീകരണ സമയത്ത് ശുക്രനോളം വലിപ്പമുള്ള ഒരു വസ്തു ശുക്രനെ ഇടിക്കുകയും കറക്കം പ്രദക്ഷിണ ദിശയിലാവുകയും ചെയ്തിരിക്കും. സൂര്യൻ സത്യത്തിൽ സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. ഗ്രഹങ്ങളുടെ കറക്കം മൂലം തോന്നുന്നതാണ്.
ഭൂമിയിൽ ഇടിമിന്നലുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വിശദീകരിക്കാമോ?
ഞാൻ തന്നെ ഉത്തരം പറയാം. ഭൂമിയുടെ ഊർജ്ജ സ്രോതസ് സൂര്യനാണല്ലോ. ഭൂമിയിൽ എല്ലായിടത്തും ഒരേ അളവിലാണ് ചെരിവിലാണ് സൂര്യപ്രകാശം പതിക്കുന്നതെങ്കിൽ ഒരേ ചൂടളവായിരുന്നു കിട്ടുന്നത്. ഭൂമിയുടെ അക്ഷതണ്ടിന് ഓർബിറ്റിൽ പ്രതലത്തിന്റെ ലംബത്തിൽ നിന്ന് രണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ചെരിവുണ്ട്. ഈ ചെരിവ് സ്ഥിരമാണ്, ഒരേ ദിശയിലാണ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതിനാൽ സൂര്യൻ ഭൂമിയെ ചുറ്റുന്ന ചുറ്റുന്നതായി നമുക്ക് തോന്നുന്നു. ഇതിന് അയനചലനം എന്ന് പറയുന്നു. മാർച്ച് ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തീയതികളിൽ സൂര്യൻ ഭൂമധ്യരേഖയുടെ നേരെ വരും. സൂര്യരശ്മി അവിടെ ലംബമായി പതിക്കും. ഈ ദിവസങ്ങളിൽ ഭൂമിയിൽ എല്ലായിടത്തും തുല്യ അളവിൽ രാത്രിയും പകലുമായിരിക്കും. ജൂൺ ഇരുപത്തൊന്നിന് സൂര്യൻ ഉത്തരായന രേഖയിലും ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടിന് സൂര്യൻ ദക്ഷിണായന രേഖയിലുമായിരിക്കും. സമാരാധന ദിനങ്ങൾ ഒഴിച്ചുള്ള ദിവസങ്ങളിൽ സൂര്യരശ്മി പല പ്രദേശങ്ങളിലും ചെരിഞ്ഞ ചെരിഞ്ഞാണ് പതിക്കുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്ന് പല അളവിൽ ചൂട് കിട്ടുന്നു. ചൂടിന്റെ അളവ് വ്യത്യാസപ്പെടുന്നു. കൂടാതെ സമുദ്രജല പ്രവാഹങ്ങൾ, ഗ്രീൻ ഹൗസ് ഇഫക്റ്റ്, കാറ്റിന്റെ ഗതി എന്നിവ ചൂട് വ്യത്യാസപ്പെടുന്നതിന് കാരണമാകും.
സർ, ചന്ദ്രൻ നമ്മിൽ നിന്ന് ഒരു വർഷം മൂന്ന് പോയിന്റ് എട്ട് സെന്റിമീറ്റർ അകന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ചന്ദ്രൻ ഇല്ലാതായാൽ ഭൂമിക്ക് എന്ത് സംഭവിക്കും?
ചന്ദ്രൻ ഉത്തരം പറയട്ടെ.
ചന്ദ്രനും സൂര്യനും ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണം മൂലമാണ് ഭൂമിയിൽ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ചൂട് ധ്രുവ പ്രദേശങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് വേലിയേറ്റവും വേലിയിറക്കവും സഹായിക്കുന്നുണ്ട്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന.
ഇത് സഹായിക്കുന്നു. ഞാൻ ഇല്ലാതായാൽ രാത്രി കൂടുതൽ ഇരുണ്ടതാകും. കൂടുതൽ നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയും. രാത്രികാലങ്ങളിൽ ഇര തേടുന്ന ജീവികൾക്ക് ബുദ്ധിമുട്ടായേക്കാം. ചന്ദ്രന്റെ അഭാവത്തിൽ ഗ്രഹങ്ങൾ ഉണ്ടാകില്ല. ഭൂമിയോട് ഇത്ര അടുത്ത് ഞാൻ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യരാശി ബഹിരാകാശ രംഗത്ത് ഇത്രയും മുന്നോട്ട് പോകുമായിരുന്നില്ല. ചന്ദ്രൻ ഇല്ലാതായാൽ ഭൂമിയുടെ ഭ്രമണ വേഗത കൂടുകയും ദിവസത്തിന്റെ ദൈർഘ്യം കുറയുകയും ചെയ്യും. ഇത് കാലാവസ്ഥയെ തകിടം മറിക്കും. ദൈനംദിനം ദൈനംദിനം ജീവിത താളം തെറ്റാം. ഭൂമിയുടെ ചെരിവ് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ എത്താം. ഇത് കാലാവസ്ഥയിൽ ഭീകരമായ മാറ്റം വരുത്തും. ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകും. ഭൂമിയുടെ കറക്കം മുതലായവ നിർത്തുന്നത് ചന്ദ്രനാണെന്ന് മനസ്സിലാക്കണം. മനുഷ്യൻ ചന്ദ്രനിൽ ഒരു വിസ്ഫോടനം നടത്തിയാൽ പ്രശ്നം രൂക്ഷമാകും. അതുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടി വാദിക്കുക.
സർ, ആഗോളതാപന വഴിയിലുള്ള കാലാവസ്ഥ മാറ്റങ്ങളും പരിധിവിട്ട പ്രകൃതി ചൂഷണവും മൂലം ഭൂമിയിൽ മനുഷ്യവാസം സാധ്യമല്ലാതെ വന്നാൽ മനുഷ്യർക്ക് ചന്ദ്രനിൽ പോയി താമസിക്കാൻ പറ്റുമോ?
ബുധൻ മറുപടി പറയട്ടെ.
ഒരു സൂക്ഷ്മജീവി പോലും കൂട്ടില്ലാത്ത എന്റെ അവസ്ഥ ഭയാനകമാണ്. ബോധമുള്ള മനുഷ്യൻ തന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകാം. എന്നാൽ ചന്ദ്രനിൽ താമസിക്കുക എളുപ്പമല്ല. മനുഷ്യർക്ക് താമസിക്കണമെങ്കിൽ വായുവും വെള്ളവും വേണം. ഇവ അവിടെ ലഭ്യമല്ല. മതിയായ ഉഷ്ണനില വേണം. ചന്ദ്രനിൽ പകൽ സമയത്തെ ചൂട് നൂറ്റി ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും രാത്രിയിലെ ചൂട് മൈനസ് നൂറ്റി മൂന്ന് നൂറ്റി എഴുപത്തി മൂന്ന് സെൽഷ്യസ് ഡിഗ്രി. ഈ സ്ഥിതിയിൽ ജീവിക്കാൻ പറ്റില്ല. സസ്യജാലങ്ങളോ ജന്തുജാലങ്ങളോ ഇല്ലാത്തതിനാൽ ഭക്ഷണം കിട്ടില്ല. ഗുരുത്വാകർഷണം ഭൂമിയുടെ ആറിലൊന്ന് ഭാഗമായതിനാൽ മനുഷ്യസഞ്ചാരം എളുപ്പമാകില്ല. അന്തരീക്ഷ മർദ്ദം പൂജ്യമായതിനാൽ രക്തക്കുഴലുകൾ പൊട്ടിത്തകരാം. കൂടാതെ ചന്ദ്രനിലെത്താൻ വലിയ ചെലവ് വേണ്ടിവരും. അപ്പോളോ ദൗത്യം വിജയിച്ചത് മൂന്നര ലക്ഷം ആളുകളുടെ പ്രയത്നമാണ്. അപ്പോളോയുടെ മാതൃപേടകത്തിൽ ഇരുപത് ലക്ഷം സൂക്ഷ്മഭാഗങ്ങളുണ്ട്. അപ്പോളോ യാത്രയ്ക്ക് വേണ്ടി വന്ന ഇന്ധനം ഉപയോഗിച്ച് ഒരു കാറിന് നാനൂറ് പ്രാവശ്യം ഭൂമിക്ക് ചുറ്റും ഓടിക്കാം. ഭൂമിക്ക് ചുറ്റും ഓടിക്കാം. അതുകൊണ്ട് കുടിയേറി പാർക്കാനുള്ള മോഹം ഉപേക്ഷിക്കുകയാണ് നല്ലത്.
പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ?
നെപ്റ്റ്യൂൺ പറയട്ടെ.
കോടിക്കണക്കിന് ഗാലക്സികളും നക്ഷത്രങ്ങളും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളുമുള്ള ഈ പ്രപഞ്ചത്തിൽ മറ്റെവിടെ ജീവനുണ്ടാകാനുള്ള സാധ്യത പൂജ്യമല്ല. സൗരയൂഥത്തിന് വെളിയിൽ ഭൂമിക്ക് സമാനമായുള്ള അയ്യായിരമോളം ഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ജീവന്റെ തുറുമ്പുകളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
സർ, നാളങ്ങൾ അഥവാ ജന്മനക്ഷത്രങ്ങൾ എന്നാൽ
ചുറ്റുന്നുണ്ടെന്ന് അറിയാമല്ലോ. ഇരുപത്തിയേഴ് മൂന്നിലൊന്ന് ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം ചുറ്റി വരും. ഈ ചുറ്റുന്നത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയോ നക്ഷത്രക്കൂട്ടത്തിന്റെയോ മുമ്പിലൂടെയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചന്ദ്രൻ ഏത് നക്ഷത്രത്തിന്റെ നേരെയാണോ അതാണ് ആ കുട്ടിയുടെ നാൾ. കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ദ്രവ്യപിണ്ഡങ്ങൾ നമ്മുടെ ഒരു ഭാവിയും തീരുമാനിക്കുന്നില്ല. ഇതുപോലൊരു ദോഷമാണ് ചൊവ്വാദോഷം. അതൊരു അന്ധവിശ്വാസമാണ്.